അവസാനം എന്നെ തെറി പറഞ്ഞ ആ ഒരു സഹോദരിയെ വീണ്ടും കണ്ടുമുട്ടി. എന്നോട് ദേഷ്യവും വിദ്വേഷവുമുള്ള എൻ്റെ ഡാൻസിൻ്റെ പേരിൽ, എൻ്റെ ഞാൻ കാണിച്ച ഒപ്പന എന്ന ആ സഹോദരി പറഞ്ഞതിൻ്റെ പേരിൽ എന്നോട് എതിർപ്പ് കാണിച്ച ആ സഹോദരിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞു. ചെറിയ മാനസിക രോഗത്തിന് ഗുളിക കഴിക്കുന്ന ഒരു സഹോദരിയാണ്. ഇതുപോലെ കുറച്ച് പ്രശ്നങ്ങൾ അവർക്ക് ഓൾറെഡി ഉണ്ട്. മറ്റ് പലരെക്കുറിച്ചും അങ്ങനെ പറയുന്ന ഒരു സഹോദരിയാണ്. ഇതാണ് നമ്മൾ മനുഷ്യർ ഒരു മനുഷ്യർ മറ്റൊന്നിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായ ഒരു ഇഷ്യൂ ഉണ്ടാവും. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ആ സഹോദരി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ സഹോദരിക്ക് സഹോദരിയുടെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അതെൻ്റെ റിയാലിറ്റി അല്ല എന്ന് ഞാൻ പറയണ്ടേ. ഇപ്പം അവരുടെ റിയാലിറ്റി മനസ്സിലാക്കിയപ്പം അവരാ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്ന് മനസ്സിലാക്കി. കാരണം അത് അവരുടെ ഒരു മെൻ്റൽ മാപ്പാണ്. അവർക്കുള്ളിലെ മാനസിക അസ്വസ്ഥതകളും അവർക്കുള്ളിലെ മാനസിക പ്രശ്നങ്ങളും ഉണ്ടാക്കി കൊടുത്തൊരു മെൻ്റൽ മാപ്പിനനുസരിച്ചാണ് അവർ പ്രതികരിച്ചത്. പലപ്പോഴും നമ്മളെ തെറി വിളിക്കുകയോ നമ്മൾ മോശം പറയുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികളെക്കുറിച്ച് നമ്മൾ തിരിച്ചങ്ങോട്ട് ഒരിക്കലും പറയാൻ പാടില്ല. കാരണം എന്താണെന്ന് പറയുക, അവർക്ക് ഒരു ഫിക്സഡ് ആയിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള മറ്റ് സാഹചര്യങ്ങളോട് പ്രതികരിക്കാനുള്ള ഒരു മെൻ്റൽ മാപ്പ് ഉണ്ടായിരിക്കും. ആ ഒരു മെൻ്റൽ മാപ്പിനനുസരിച്ച് അവർക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ. ആ അച്ചിലൂടെ വാർത്തതയെ പുറത്തു വരുള്ളൂ. ഇത് ഞാൻ മറ്റെല്ലാ എന്നെ വിമർശിച്ചതിൻ്റെ പേരിൽ ദുഃഖിച്ച് എല്ലാവരോടും പറഞ്ഞപ്പം അവർ പറഞ്ഞു, നിങ്ങൾക്ക് സഹതാപമാണ് വേണ്ടത് ആ സഹോദരിയെക്കുറിച്ച്. എന്നെ വിമർശിച്ചതിൻ്റെ പേരിൽ ദുഃഖിക്കരുത്, ആ സഹോദരിയെക്കുറിച്ച് സഹതാപമാണ് വേണ്ടത്. അതിന് കാരുണ്യ, ദയയും സ്നേഹവും പരിചരണവുമാണ് വേണ്ടത്. അതിൻ്റെ അഭാവം കൊണ്ടാണ് ഇതുപോലെ പ്രതികരിച്ചു പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ thank you sir എന്ന് പറഞ്ഞ് അത് അവസാനിച്ചു. ഓക്കെ, അങ്ങനെ ആ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ആയി. ബൈ.